ആടെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ അവിടെ ചങ്ങലയാണ്, വളരുന്ന ചങ്ങല. ഈ ഈ താമരശ്ശേരി ചുരം ഉണ്ടാക്കിയതൊരു കരിന്തണ്ടൻ തന്നെ റോവാണ്. ആടിനെ വിട്ടിട്ടാണ് പോലും വഴിയേക്കുന്നത്. ഈ ആട് എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന ഇവിടെ പോകില്ല.
ബ്രിട്ടീഷുകാർക്ക് അങ്ങനെ കോഴിക്കോട് വന്നിട്ട്
ആ ഞാനത് ദേശാമല്ലേ വായിച്ചില്ലേ.
അയാ
അടിപൊളി, ചിരിച്ചോണ്ടിരിക്കുന്ന. സൂപ്പർ.
സമരല്ല, ഫോണിൽ അടിച്ചു കൊടുത്തു.
എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമം, വയനാട്.
లైన్లో ఉండరు, ఫుల్ లైన్ ఉంది. మీకు అర్జెంట్ అయితే పండి.
കുക്കുപോയാ ഓ.
ఆ?
ഞാനൊരു പൊട്ടനാ. തള്ളെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നെ. ഞാൻ ഇപ്പുറത്ത് വന്നപ്പോ.
ഇതിനകത്ത് ചാർജില്ല, ഓഫ് ആവുന്നിടം വരെ പിടിക്കാം. ആ കൊള്ളാം. നമ്മ ഊരല്ല എന്നൂര്. ഭംഗിയുണ്ട്, അടിപൊളി. ബാ തിരിച്ചു കയറാൻ എനിക്ക് വയ്യ. കൊള്ളാം അപ്പപ്പാ സ്ഥലം വ്യൂ സൂപ്പറാ. ചെവി കൊട്ടി കിടക്കുന്നു. ഓ എന്ത് രസമുണ്ട്, അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പപ്പാ എന്ത് രസമുണ്ട്. വയനാട്ടിലെ എന്നൂര്, വയനാട്ടിലെ എന്നൂരെന്ന് പറയുന്ന സ്ഥലം. ഫോണിൽ ചാർജില്ല. ഓക്കെ.